ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, സന്തോഷത്തോടൊരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ സന്ധിപ്പാൻ കർത്താവ് തരുന്ന അനുഗ്രഹീത സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ വാഴ്ത്തുകയും ചെയ്യുന്നു. ദൈവവചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമന്ന് നമ്മെ കരുതി സൂക്ഷിച്ച് തൃക്കരങ്ങളിൽ വഹിച്ച് ദൈവകൃപയിൽ കാത്തു പരിപാലിക്കുന്ന മഹാദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും ദൈവസന്നിധിയിൽ അർപ്പിച്ചുകൊണ്ട് ദൈവം നമുക്ക് ചെയ്യുന്ന സകല നന്മകൾക്കും ഉപകാരങ്ങൾക്കും ഒരായിരം സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ഇന്ന് നിങ്ങളോട് പറയാൻ ദൈവം എന്നെ ഏൽപ്പിച്ച ദൈവിക ദൂതിന് ആധാരമായ വേദവാക്യം 22-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 1-2 വാക്യങ്ങളാണ്. 22-ാം സങ്കീർത്തനത്തിൻ്റെ 1-2 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. ശ്രദ്ധിക്കാൻ അപേക്ഷിക്കുകയും ചെയ്യുകയാണ്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങെന്നെ കൈവിട്ടതെന്ത്? എന്നെ രക്ഷിക്കാതെയും എൻ്റെ ഞരക്കത്തിൻ്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു നിൽക്കുന്നതെന്ത്? എൻ്റെ ദൈവമേ, ഞാൻ പകൽ സമയത്ത് വിളിക്കുന്നു, എങ്കിലും അങ്ങ് ഉത്തരമരുളുന്നില്ല. രാത്രികാലത്ത് ഞാൻ വിളിക്കുന്നു, എനിക്കൊട്ടും മൗനതയില്ല. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്നെ കൈവിട്ടതെന്ത്? എന്നിട്ടും ഞാൻ രാത്രികാലത്ത് വിളിക്കുന്നു, എനിക്കൊട്ടും മൗനതയില്ല, എനിക്കുത്തരം കിട്ടുന്നില്ല, എന്നിട്ടും ഞാൻ പകൽ സമയത്തും വിളിക്കുന്നു. 22-ാം സങ്കീർത്തനം ഒരു മശിഹൈക സങ്കീർത്തനമാണ്. സങ്കീർത്തനങ്ങളെ പല വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പഠന സൗകര്യാർത്ഥം. യേശുക്രിസ്തുവിനെ ലക്ഷ്യമാക്കി പ്രവചന പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട സങ്കീർത്തനങ്ങളുണ്ട്. ദാവീദ് രാജാവിൻ്റെ ജീവിത അനുഭവത്തോടുള്ള ബന്ധത്തിലാണ് ഈ സങ്കീർത്തനം രചിച്ചത്. പക്ഷേ ഇതിനൊരു പ്രവചന ധ്വനിയുണ്ട്. അതെന്തെന്ന് ചോദിച്ചാൽ, നമ്മുടെ കർത്താവ് കാൽവറി ക്രൂശിൽ കിടക്കുമ്പോൾ പിതാവിനോട് അലറി നിലവിളിക്കുന്ന വാക്കുകളാണ് കാലങ്ങൾക്ക് മുമ്പ് പ്രവചനമായി ഈ ഭക്തനായ ദാവീദ് തൻ്റെ അനുഭവത്തോടുള്ള ബന്ധത്തിൽ എഴുതി ചേർത്തത്. പ്രവചന പശ്ചാത്തലം ഇന്നത്തെ ചിന്തയിൽ നമ്മൾ എടുക്കുന്നില്ല. ഒരു പച്ചയായ മനുഷ്യൻ്റെ ദീനരോധനം, സങ്കടക്കരച്ചിൽ, അത്രയും അർത്ഥത്തിൽ മാത്രം ഇന്നത്തെ ചിന്ത നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രധാനമായും ഈ സങ്കീർത്തനം എഴുതുമ്പോൾ ദാവീദിന് തോന്നുന്നത് ദൈവം എന്നെ കൈവിട്ടു. കൈവിട്ടോ എന്നൊരു തോന്നലല്ല, കൈവിട്ടതെന്ത് എന്ന് പറഞ്ഞാൽ കൈവിട്ടു എന്ന് അദ്ദേഹം ഉറപ്പിക്കുക.
ചിലപ്പോൾ തോന്നലായിരിക്കാം, ദൈവം അങ്ങനെ കൈവിടുന്ന ഒരാളല്ല. പ്രത്യേകിച്ച് ദാവീദിനെ പോലെ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ളൊരു മനുഷ്യനെ ദൈവം കൈവിടില്ല. പക്ഷെ ചില സാഹചര്യങ്ങളുടെ നടുവിൽ എത്ര വലിയ ഭക്തനാണെങ്കിലും തോന്നിപ്പോകും ദൈവം പോലും കൈവിട്ടോ എന്ന്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? വിശ്വാസമൊക്കെ ശരിയാണ്, ഒരിക്കലും സംശയിക്കാൻ പാടില്ല, അതും ശരിയാണ്. പക്ഷെ ദാവീദിന് തോന്നി കൈവിടുകയാണോ എന്നുള്ള ചോദ്യമല്ല, കൈവിട്ടതെന്ത് എന്ന് പറയുമ്പോൾ ദാവീദിനിപ്പോൾ തോന്നുകയാണ് ദൈവം കൈവിട്ടു. ഓക്കെ, ആ മനസ്സ് തന്നെ നമുക്കൊരു മിനിറ്റ് നേരത്തേക്ക് അങ്ങനെ തന്നെ ചിന്തിക്കാം. ദൈവം കൈവിട്ടു എന്ന് തോന്നി. കൈവിട്ടു എന്ന് തോന്നിയിട്ടും ദാവീദ് പ്രാർത്ഥന നിർത്തിയില്ല, നിലവിളി നിർത്തിയില്ല, ദൈവസന്നിധിയിൽ മൗനമാകാൻ പ്ലാൻ ചെയ്തുമില്ല. ആ വാക്യത്തിൽ നിന്ന് മാത്രം, സങ്കീർത്തനം മുഴുവൻ നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. ഈ രണ്ടാമത്തെ വാക്യത്തിനകത്ത്, ഒന്നാമത്തെ വാക്യത്തിനകത്ത് അദ്ദേഹത്തിന് തോന്നി ദൈവം എന്നെ കൈവിട്ടു, ദൈവം പോലും എന്നെ മറന്നു, ഇനി എനിക്കാരുമില്ല എന്ന് തോന്നിയിട്ടും ദൈവം അങ്ങ് അകന്നു നിൽക്കുന്നു, എൻ്റെ പ്രാർത്ഥനയൊന്നും ഇപ്പം ദൈവം കേൾക്കുന്നില്ല എന്നൊരു തോന്നലാണ് ഒന്നാം വാക്യത്തിനകത്ത് അദ്ദേഹത്തെ ഭരിക്കുന്നത്. അങ്ങനെ ദൈവം കൈവിട്ടു, എന്നെ വിട്ടകന്നു, എൻ്റെ ഒരു കാര്യങ്ങളും ദൈവം ശ്രദ്ധിക്കുന്നില്ല, അങ്ങനൊരു വല്ലാത്ത സ്ഥിതി എനിക്കുണ്ടായി എന്ന് തോന്നിയിട്ടും ഇന്നെന്നെ ചിന്തിപ്പിച്ചതും നിങ്ങളോട് പറയാൻ പരിശുദ്ധാത്മാവെന്നെ പ്രേരിപ്പിക്കുന്നതുമായ ഭാഗം രണ്ടാം വാക്യത്തിലാണ്. അങ്ങനെ തോന്നി, ഇനിയിപ്പോൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാ, ദൈവം പോലും കൈവിട്ടു, എന്നാൽ പിന്നെ ചത്തേക്കാം, ഇനി പിന്നെ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് തോന്നിയില്ലല്ലോ, എന്ന് തോന്നിയില്ലല്ലോ. നിങ്ങൾക്കൊരു പക്ഷേ, നമ്മളിൽ പലർക്കും, മനുഷ്യർക്ക് പക്ഷേ തോന്നിയേക്കാം, ദൈവത്തിന് പോലും വേണ്ട, ആരുമില്ല, പിന്നെ എന്തിനാ ജീവിക്കുന്നതെന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ പലരും കുഞ്ഞുങ്ങളെയും പിടിച്ചുകൊണ്ട് മരണത്തിലേക്ക് പോയവരില്ലേ? ദൈവം കൈവിട്ടു, ഇനി ജീവിച്ചിട്ട് കഥയില്ല എന്ന് തോന്നിയപ്പോഴല്ലേ അവർക്കങ്ങനെ ഒരു തോന്നൽ മനസ്സിനകത്തുണ്ടായത്. എന്നാൽ ഈ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നു, നമ്മുടെ മനസ്സിനകത്ത് ദൈവം കൈവിട്ടു എന്ന് തോന്നിയാലും രണ്ടാം വാക്യത്തിൽ പകൽ സമയത്ത് വിളിക്കുന്നു, രാത്രികാലത്തും വിളിക്കുന്നു, എനിക്കൊട്ടും മൗനതയില്ല. ഉത്തരം കിട്ടുന്നില്ല. ആ രണ്ടാം വാക്യത്തിലുണ്ട്, അങ്ങ് ഉത്തരമൊന്നും പറയുന്നില്ല. ഉത്തരം കിട്ടിയില്ലെങ്കിലും ദൈവം കൈവിട്ടു എന്ന് നമ്മുടെ മനസ്സിനകത്ത് തോന്നിയാലും ഈ വാക്യത്തിൽ പറയുന്നു, നിലവിളി നിർത്തരുത്. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന നിർത്ത്, നമ്മുടെ ഭാഷ പറഞ്ഞ പ്രാർത്ഥന നിർത്തരുത്. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോയി ഇന്ന് കേട്ടോ. ഈ ദൈവം കൈവിട്ടു എന്ന് തോന്നിയ ഒരു വല്ലാത്ത സാഹചര്യം, ഈ ശൗല് കാട്ടിൽ കൂടെയൊക്കെ ഓടിച്ച് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാതെ വയറ് നിറച്ച ആഹാരം പോലും ഇല്ലാതെ എല്ലാവരുടെ മുമ്പിൽ അപമാനിതനായി നിന്ദിതനായി ചോദ്യമായി അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ദൈവം പോലും കൈവിട്ടെന്ന് തോന്നിയപ്പോൾ ദാവീദ് രാജാവ് പ്രാർത്ഥന നിർത്തിയായിരുന്നെങ്കിലോ, നിലവിളിയും അഭയാചനയും നിർത്തിയായിരുന്നെങ്കിലോ, ദൈവത്തിങ്കിലേക്ക് നോക്കിയ നോട്ടം അവസാനിപ്പിച്ചായിരുന്നെങ്കിലോ, ഒരു പക്ഷേ ഇന്ന് നമ്മൾ അറിയുന്നത് പോലത്തൊരു ദാവീദിനെ വേദപുസ്തകത്തിനകത്ത് നമുക്ക് കിട്ടില്ലായിരുന്നു. ഇന്നറിയുന്നത് പോലെ വിജയികളുടെ ഗണത്തിൽ, സമർത്ഥരുടെ ഗണത്തിൽ, വിശ്വാസവീരന്മാരുടെ ഗണത്തിൽ, പ്രസംഗത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഗണത്തിൽ ദാവീദിനെ നമുക്ക് ലഭിച്ചത് ദൈവം കൈവിട്ടു എന്ന് തോന്നിയിട്ടും പ്രാർത്ഥന നിർത്താതിരുന്നത് കൊണ്ടാണ് എന്ന് ദൈവാത്മാവെന്നോട് പറഞ്ഞു. ദൈവമക്കളെ, എൻ്റെ ബുദ്ധിക്കകത്തുനിന്നല്ലല്ലോ ഞാനിത് പറയുന്നത്. നിങ്ങളിലാരോ അസാധാരണമായി ഈ ദിവസങ്ങളിൽ ഇതുപോലെ കടന്നു പോകുന്നുണ്ട്. ദൈവത്തിന് പോലും മനസ്സലിവില്ലാതെ പോയോ? എൻ്റെ കാര്യത്തിൽ ദൈവം പോലും മൗനമായോ? എന്നെ ദൈവവും കൈവിട്ടോ എന്ന് തോന്നിയ ഭക്തന്മാരുണ്ട്. ചുമ്മാ ബോധിച്ചതുപോലെ ജീവിച്ച് തലക്കനം കൊണ്ടും അഹങ്കാരം കൊണ്ടും അവനവൻ്റെ ഇഷ്ടത്തിന് ജീവിച്ച് എല്ലാവരെയും ചവിട്ടി ഒതുക്കി കക്ഷത്തിൽ വെച്ചിട്ട് അവസാനം ചങ്കത്ത് മുള്ളു കയറിയതുപോലെ കയറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോപത്തോ വിളിക്കുന്നവരോടല്ല ഞാനിത് പറയുന്നത്. പരമാർത്ഥതയോടും വിശ്വസ്തയോടും കൂടെ സ്നേഹിക്കേണ്ടവരെ സ്നേഹിച്ച് കരുതേണ്ടവരെ കരുതി ആരുടെയും കസേര മറച്ചിടാതെ ആരുടെയും പോക്കറ്റിൽ കിടക്കുന്നതൊന്നും എൻ്റെ കീശയിൽ വരണമെന്ന് ആഗ്രഹിച്ച് ഒരു പോക്കറ്റടിക്കാരനെ പോലെ ജീവിക്കാതെ പരമാർത്ഥതയോടെ ഉള്ളതുകൊണ്ട് ജീവിച്ച് കഠിനാധ്വാനം ചെയ്ത് സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് ദൈവത്തെ വിളിച്ച് ജീവിച്ച് പോകുന്ന നിങ്ങൾ കർത്താവിനെ ഒത്തിരി സ്നേഹിച്ചും ദൈവത്തിൻ്റെ കാര്യത്തിൽ ഒത്തിരി ഉത്തരവാദിത്തപ്പെട്ടും ജീവിച്ച നിങ്ങൾ ഈ ദിവസങ്ങളിൽ ദൈവം പോലും കൈവിട്ടോ? എൻ്റെ കാര്യത്തിനകത്ത് പ്രതീക്ഷിച്ചതുപോലത്തെ ഒരു മറുപടി അല്ലല്ലോ വന്നത്, ഒരു ഉത്തരവും കിട്ടുന്നില്ലല്ലോ എന്നോർത്ത് തേങ്ങുന്നവരുണ്ടോ? ചിലർ വല്ലാതെ ഉപദ്രവിച്ചപ്പോൾ, ചിലർ വല്ലാതെ പറ്റിച്ചപ്പോൾ, ചിലർ വല്ലാതെ നമ്മുടെ കഴുത്തെ ചവിട്ടി നിന്നുകൊണ്ട് ജയം ഘോഷിച്ചപ്പോൾ ഞാൻ വിളിച്ച ദൈവം മിണ്ടിയില്ലല്ലോ. അവർ അട്ടഹസിച്ചാഘോഷിച്ച് വെച്ചടി വെച്ച് വെച്ചടി വെച്ച് ഉയർന്ന് ഒന്നിനു മുകളിലൊന്നായിട്ട് പണിത് കയറ്റുമ്പോഴും എൻ്റെ ജീവിതത്തിനകത്ത് നീതി കിട്ടാതെ പോയോ?
എൻ്റെ ദൈവം എൻ്റെ കണ്ണീരും കരച്ചിലും കാണാതെ പോയോ? ദൈവം പോലും കൈവിട്ടോ? എനിക്കുത്തരമരുളുന്നില്ലല്ലോ, എന്നെ വിട്ടകന്നു പോയോ എന്നൊരു തോന്നൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായോ? ഞാൻ വീണ്ടും പറയുന്നു, ദൈവം അങ്ങനെ ചെയ്യില്ല, അതെനിക്കറിയാം. പക്ഷേ എൻ്റെ നിങ്ങളുടെ സാഹചര്യത്തിൽ തോന്നിപ്പോകും ദൈവം പോലും അകന്നോ എന്ന്. പ്ലീസ്, ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, അങ്ങനെ തോന്നിയാലും ദാവീദിൻ്റെ ജീവിത മാതൃക നമ്മളോട് സംസാരിക്കുന്നു വേദപുസ്തകത്തിൽ നിന്നുകൊണ്ട്. പകലും രാത്രിയിലും മൗനമാകരുത്, കൂട്ടായ്മകൾ നിർത്തരുത്, പാട്ടും പ്രാർത്ഥനയും നിർത്തരുത്, ഉപവാസം നിർത്തരുത്. കൂട്ടായ്മയ്ക്ക് പോയിക്കൊണ്ടിരുന്ന നിങ്ങൾ ആരൊക്കെയോ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്നുള്ള കാരണം കൊണ്ട്, ചിലർ നിങ്ങളെ പറ്റിച്ചു എന്നുള്ള കാരണം കൊണ്ട്, ഇതൊന്നും ദൈവം കാണുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നല്ല കാലത്തെ ഇല്ലാതാക്കരുത്. ഒരു ശുഭകാലം വരുന്നുണ്ട്, നിങ്ങളെ സിംഹാസനത്തിലിരുത്തുന്നൊരു കാലം വരുന്നുണ്ട്. ഇടവേളയിൽ തോന്നുന്ന ഈ തോന്നലിന് നിങ്ങൾ പൂമാല ചാർത്തരുത്. നിങ്ങൾ പ്രാർത്ഥനാ മുറിയിലേക്ക് തന്നെ കയറുന്ന എന്നിട്ട് പറ, എനിക്കുത്തരം കിട്ടുന്നില്ല, എങ്കിലും ഞാൻ പ്രാർത്ഥന നിർത്തില്ല. എന്നെ വിട്ടകന്നോ എന്നെനിക്ക് തോന്നിപ്പോവുക, എങ്കിലും ഞാൻ കാൽക്കൽ നിന്ന് എഴുന്നേക്കില്ല. ഞാൻ കരഞ്ഞിട്ട് എൻ്റെ കരച്ചിലങ്ങ് കേൾക്കുന്നില്ല, അങ്ങനെ മറന്നോ, അങ്ങനെ എനിക്ക് തോന്നുന്നു, എങ്കിലും ഞാൻ വിളിച്ചപേക്ഷിക്കാതിരിക്കില്ല. ഉപവാസവും പ്രാർത്ഥനയും കൂട്ടായ്മയും ആരാധനയും നിർത്തല്ലേ. തോന്നലുകൾക്ക് സ്ഥാനം കൊടുക്കല്ലേ, തോന്നലുകളുടെ പുറകെ പോകല്ലേ. ഇതൊക്കെ വെറും തോന്നലാ. ദൈവം അപ്പുറം മാറി നിൽക്കുന്നുണ്ട്. അവൻ രണ്ട് കരങ്ങളും നീട്ടി നിങ്ങളെ സ്വീകരിക്കുന്നൊരു ദിവസമുണ്ട്. അതുകൊണ്ട് ഈ വാക്കുകൾ സ്വാന്തന വാക്കുകളായിട്ടെടുക്കണം, ദൈവം നേരിട്ട് പറയുന്നതായിട്ടെടുക്കണം. ദാവീദ് ചോദിച്ചതുപോലെ എന്നെ മാത്രം മറന്നു അല്ലേ എന്ന് ദൈവസന്നിധിയിൽ തോന്നിയാലും പ്രാർത്ഥന നിർത്തരുത്, യാചന നിർത്തരുത്, ഉപവാസം നിർത്തരുത്. കണ്ണുനീരോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലേക്ക് വാ. ഒരു ദിവസം വരും ശുഭദിനം. അതിനായി കാത്തു നിൽക്കാം. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വാക്കുകൾ ഞങ്ങളെ വല്ലാതെ സ്പർശിച്ചപ്പ. ഇത് കേൾക്കുന്ന ഒരുപാട് പേർക്ക് ഭക്തിയോടെ ജീവിച്ചിട്ടും ഞങ്ങളെ ദൈവം പോലും കൈവിട്ടോ എന്ന് തോന്നിപ്പോയവരുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്നു, അവരോട് ദൈവത്തിന് പറയാനുള്ളത്, പരിശുദ്ധാത്മാവിനെ അരുളി ചെയ്യാനുള്ളത്, പ്രാർത്ഥന നിർത്തരുത്, ഉറക്കെ വിളിച്ചോളണം, അടങ്ങിയിരിക്കരുത്. ഒരു യഥാസ്ഥാനവും സ്വസ്ഥതയും വരും. അന്ന് വരെ ദൈവത്തിന് സ്വസ്ഥത കൊടുക്കാതെ നിലവിളിച്ചോളണം എന്നാണല്ലോ. ഞങ്ങളത് ഏറ്റെടുക്കുന്നു. ഇത് സ്വീകരിക്കുന്ന ഒത്തിരി പേരുണ്ടാകും. അപ്പോൾ അവരെ പ്രത്യേകം പരിഗണിക്കണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ.